ഹായ്, നമസ്കാരം. ഞാനെന്നുള്ളത് ഊട്ടിയോ കൊടൈക്കനാലോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന നല്ല മനോഹരമായിട്ടുള്ള ഈ കോടയൊക്കെ ഇറങ്ങുന്ന ഈ മഞ്ഞും താഴ്വരയൊക്കെ കാണുന്നത് നമ്മുടെ സ്വന്തം കോഴിക്കോടാണ്. Kozhikode Vayalada view point. ഈ വ്യൂ പോയിന്റ് ഇത്രയും ഭംഗിയായിട്ട് കാണുന്നത് Vayalada വ്യൂ പോയിന്റ് റിസോർട്ടിലിരുന്നുകൊണ്ടാണ്. നമ്മുടെ റൂമിൻ്റെ മുമ്പിലിരുന്നാൽ തന്നെ നമുക്ക് ഭംഗിയായിട്ട് ഈ Vayalada വ്യൂ പോയിന്റിൻ്റെ കൃത്യമായിട്ടുള്ള കാഴ്ച കാണാം. നമ്മുടെ റൂം കാണിച്ചു തരാം. ഇത് നമ്മളൊരു പൂൾ വില്ലയാണ്. റൂമിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള പൂളുള്ള ഒരു വില്ലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു
റൂമിലേക്ക് കയറിയാൽ നല്ലൊരു ഹോളും അതിനോട് ചേർന്നിട്ട് തന്നെ ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നമുക്ക് 3 പേർക്കും 4 പേർക്കും സുഖമായി കിടക്കാവുന്ന അത്രയും വലിയൊരു ബെഡും സംവിധാനമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുണ്ട്. നല്ല സൗകര്യങ്ങളുള്ള റൂമാണ്.
സാധാരണ നമ്മൾ റിസോർട്ടുകളൊക്കെ വേനൽക്കാലങ്ങളിലാണ് വരാറ്, കാരണം ഈ ചൂടുള്ള സമയങ്ങളിൽ, അവധി സമയങ്ങളിലൊക്കെ. പക്ഷേ ഈ റിസോർട്ട് വേനൽക്കാലത്തെ പോലെ തന്നെ നമുക്ക് വർഷക്കാലത്ത് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ കിട്ടുവാണ്. ഇപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നല്ല വൈബാണ് ഇതിൻ്റെ ഈ ഭാഗത്ത്. ഇങ്ങനെ മഴമേഘങ്ങളിങ്ങനെ വന്ന് ഈ മറ്റേ മലയോട് തട്ടിയിട്ട് മുകളിലോട്ട് പോകുന്ന കാഴ്ച, അതേപോലെ ചനുവിന മഴ പെയ്തിരിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്ത് ഇരുന്നാൽ കിട്ടുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് വേനൽക്കാലത്തെ പോലെ തന്നെ വർഷക്കാലത്തും ഇവിടെ അടിപൊളിയാണ്.
വൈകുന്നേരത്തെ ഡിന്നർ കഴിച്ചത് റൂമിനോട് ചേർന്നുള്ള ഡൈനിങ് ഏരിയയിൽ ഇരുന്നായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റിസോർട്ടിൻ്റെ കോമൺ ആയിട്ടുള്ള ഡൈനിങ് ഏരിയയിൽ ഇരുന്നാണ് കഴിച്ചത്. ഫുഡൊക്കെ നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ.
സാധാരണ നമ്മൾ റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കോമൺ ആയിട്ടുള്ളൊരു പൂളായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇത് പ്രൈവറ്റ് പൂൾ ആണ് ഉള്ളത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്ന് കുട്ടികളൊക്കെ ആയി നമ്മളുടെ പ്രൈവസി ആയിട്ട് നമുക്ക് ചില്ല് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പൂളാണ് നമ്മൾ റൂമിനോട് ചേർന്നുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ കസേരയൊക്കെ ഇട്ടിരുന്ന് കാണാം. അങ്ങനെ നല്ല ഒരു പ്രോപ്പർട്ടിയാണ് ഈ Vayalada view point resort. അതുണ്ടോ, ഇപ്പോൾ കുറച്ച് മുമ്പ് ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് കോട നിറഞ്ഞിട്ട് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ ഒക്കെ തെളിഞ്ഞ് നല്ല വെയിലൊക്കെ തെറിച്ച് മഴയൊന്നും പെയ്ത് മാറി ഇപ്പോൾ നല്ല വെയിലൊക്കെ തെറിച്ച് കിഡുമായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. മേഘങ്ങൾ നമ്മളുടെ താഴെയാണ് മേഘങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. ഇവിടേക്ക് വരാം, ബാലുശ്ശേരിയിൽ നിന്ന് ആ വഴിക്ക് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം ചില്ല് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണിത്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസും ലൊക്കേഷനും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.